ഹായ് കൂട്ടുകാരെ, ദേ നമ്മുടെ ഓണപ്പച്ചക്കറി എല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ജൈവ സ്ലറി, ചാണകത്തിൻ്റെ ജൈവ സ്ലറി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിതിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ട് മണ്ണ് പോരാത്തതിന് വളം കൂട്ടിയ മണ്ണ് കൂടി മിക്സ് ചെയ്യാൻ പോവുകയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഈ നമ്മൾ നട്ടിരിക്കുന്ന ജമന്തിയിൽ ഇത് കണ്ട് ഇതിൻ്റെ നമ്മൾ തലപ്പ് ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഈ കട്ട് ചെയ്ത തലപ്പ് നമ്മൾ ഇതുപോലെ ചട്ടി പാകി നമ്മളിപ്പോൾ ഇത് കിളിപ്പിക്കാനായിട്ട് അടുത്ത നമ്മളിൽ 25 തൈയാണ് നമ്മൾ ഉള്ളതെങ്കിൽ അത് നമ്മളിതുപോലെ ചെറിയ തട്ടിലിട്ട് ഇതിൻ്റെ തലപ്പ് നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. ഇതിപ്പം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഇല കട്ട് ചെയ്ത് കളഞ്ഞതിൻ്റെ ഇതുണ്ട് ഈ ചട്ടിയിലേക്ക് വെറുതെ ഒന്ന് കുത്തി കൊടുത്ത് വെച്ചാൽ മതി. അതവിടെ നിന്ന് അടുത്തൊരു തൈയായിട്ട് മാറിക്കോളും. അപ്പം അങ്ങനെ മാറ്റി നട്ടതാണ് ഈ നിൽക്കുന്നതെല്ലാം. ഇത് കണ്ടോ, തയ്ക്കുന്ന ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയെല്ലാം ഞാൻ നേരത്തെ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് അറിയാവുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ടാവും, പക്ഷെ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഈ കാണിക്കുന്നത്. ഇനിയിപ്പോൾ അതിനകത്ത് നിന്ന് വേറെ ഓടി കഴിയുമ്പം പറിച്ച് വേറെ സ്ഥലത്തേക്ക് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര തൈയാണോ ഉണ്ട് അതിൻ്റെ ഇരട്ടിയാക്കാം നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് തക്കാളി കായ്ച്ചു കഴിഞ്ഞിട്ട് ഇതിൻ്റെ തലപ്പ് കട്ട് ചെയ്ത് ഇതുപോലെ പുതിയ തൈ ഉണ്ടാക്കാം. അത് കായ്ച്ചു കഴിഞ്ഞിട്ട് ചെയ്യണമായിരിക്കും നല്ലത്. ഇത് നമ്മുടെ ചെറുത്തക്കാളിയാണ്. ഇത് നമ്മുടെ സാധാ തക്കാളി. ഇതിനകത്ത് ഇല്ലിക്കൊമ്പനുണ്ട്, വേങ്ങേരി വഴുതനയുണ്ട്. ഇതെല്ലാം ഇതിപ്പോൾ കായ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്കിനി ആ ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കാം ഇതിനകത്ത്. ഇതിപ്പോൾ ഇതിൽ നമ്മൾ ചാണകത്തിൻ്റെ അളവ് വളരെ കുറവാണ്, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. തൈയെല്ലാം നമുക്ക് സ്ട്രോങ് ആയി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കട്ടി കൂട്ടി ഒഴിക്കാം. ഇതിപ്പോൾ ഒരു ആദ്യത്തെ വളർച്ച കിട്ടാൻ വേണ്ടി, നല്ല വളർച്ച കിട്ടാനായിട്ട് ഈ ചാണക സ്ലറി ഏറ്റവും നല്ലതാണ് എല്ലാ ചെടിക്കും. ഇത് നമ്മുടെ ആപ്പാട് കിട്ടിയ ഒരു മീറ്റർ മുളക്, അതിലാദ്യത്തെ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ചെറുനാരങ്ങ ഇത് നിറയെ കായായിട്ടുണ്ട്. ഇത് നമ്മുടെ പയറ് ഇതിലുണ്ടായിട്ടുണ്ട്, പക്ഷേ തത്ത ഒരു രക്ഷയില്ല. ഇതുണ്ട് പയറുണ്ടാകുന്നത് തത്ത മൊത്തം കൊത്തിപ്പറിച്ച് തിന്നുക, പിന്നെ അവർ കഴിക്കട്ടെന്ന് വെച്ച്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഒഴിക്കുന്നത് ഇതിൽ നിൽക്കുന്നത് കണ്ടോ, ഇത് മല്ലിയിലയാണ്. അടുപ്പിച്ചു മല്ലിയില നമ്മൾ ഇത്തവണ ആദ്യമായിട്ടാണ് നമുക്കിവിടെ കിട്ടിയത്. വിത്ത് നല്ലത് കിട്ടിയതുകൊണ്ടാണ് അത് കിളുക്കാൻ കാരണം.
അതുപോലെ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ മാക്സിമം കൊള്ളിക്കാവുന്നത്രയും തൈകൾ ഒരുമിച്ചാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ സൈഡിലോട്ടൊക്കെ മാറ്റി വലിച്ച് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കദളിക്കൊല അവിടെ വലുതായി വരുന്നതിൻ്റെ കൂട്ടത്തിൽ അടുത്തൊരു കദളി കൂടി കുറച്ചിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെ തന്നെ ഈ ഫ്രിഡ്ജ് ബോക്സിൽ നിൽക്കുന്ന വീണ്ടും ഒരു കദളി കൂടി ഇതുണ്ട്, അടുത്ത കൊല വന്നിട്ടുണ്ട്. ഈ കാണുന്നു, ഇത് കദളി തന്നെ. അതിൻ്റെ ചുവട്ടിലും നമ്മൾ വഴുതനയും തക്കാളിയും ജമന്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തലപ്പ് ഞാൻ നേരത്തെ അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയതാണ്. പിന്നെ ദേ ഇവിടെ വേറൊരു സന്തോഷമുണ്ട്. നമ്മൾ ഈ ജ്യൂസ് കടകളിൽ നിന്നൊക്കെ നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചതിൻ്റെയൊക്കെ വേസ്റ്റ് കിട്ടുന്ന ഒരു തണ്ട് കൊണ്ടുവന്ന് ഇവിടെ കുത്തിയതാണ്. അതിൻ്റെ ഉപേക്ഷിക്കുന്ന കടകളിൽ ഉപേക്ഷിക്കുന്ന പൈനാപ്പിളിൻ്റെ ഇതുണ്ടല്ലോ, അതുകൊണ്ടൊന്ന് കുത്തിയത് അതിപ്പോൾ ദേ കായായിട്ടുണ്ട്. അത് മതി ശരിക്കും പറഞ്ഞാൽ നമുക്ക് പൈനാപ്പിൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പൈനാപ്പിൾ നമ്മൾ അങ്ങനെ 2-3 സ്ഥലത്ത് കുത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കുത്തിയിട്ടുണ്ട്. ഇത് ദേ ഇപ്പോൾ ദേ ഇതുപോലത്തെ ഒരു പീസാണ് നമുക്ക് കടകളിൽ നിന്ന് നമ്മൾ ഉപയോഗശൂന്യമായി കഴിഞ്ഞ് കിട്ടുന്നത്. ഈ കാണുന്നത് കണ്ടോ. പക്ഷേ ഞാനത് 2-3 പ്രാവശ്യം കൊണ്ട് മണ്ണിലേക്ക് ഇറക്കി കുഴിച്ച് നട്ടിട്ട് അത് ചീഞ്ഞു പോകാറുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇത് കൊണ്ടുവന്ന് ആ മണ്ണിൻ്റെ പുറത്തങ്ങ് വെച്ചേക്കും. അപ്പോൾ തന്നെത്താൻ അത് വേരോടി അവിടെ നിന്ന് സ്ട്രോങ് ആയി കഴിയുമ്പോൾ സൈഡിൽ നിന്ന് മണ്ണ് കൂട്ടി കൊടുക്കത്തേ ഉള്ളൂ. അപ്പം ഇതുപോലെ പല ഫ്രിഡ്ജ് ബോക്സിനകത്തും നമ്മൾ പൈനാപ്പിൾ നട്ടിട്ടുണ്ട്. ഇല്ല, അവിടെ ഒരു പൈനാപ്പിൾ നല്ല വലുതായത് കായ്ക്കാറായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഊരി വെച്ചാൽ വഴുതനയൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ പാലക്കാണ്. ഇത് പാലക്കിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാലക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് അതിൻ്റെ ചുവടൊക്കെ കുറച്ച് വരുന്നുണ്ട്. അതുപോലെ ഇതൊരു ചെറുത്തക്കാളിയാണ്. അതിൻ്റെ കൂടെ ബ്ലാത്താങ്കര ചീര. ഇത് നമ്മുടെ ഹരിപ്പാട് പ്രകൃതി ജൈവ കലവറയിൽ നിന്ന് വാങ്ങിച്ച വിത്തുകളാണ്. ഇത് നമ്മുടെ ഇവിടെ എയർ ലെയർ ചെയ്ത് നമ്മൾ തന്നെ എയർ ലെയർ ചെയ്ത പേരയാണിത്. അതിൻ്റെ കാകണ്ട, അതിൽ ഇത്തവണ എന്തുമാത്രം കാവിട്ടുണ്ടെന്ന് വെച്ചാൽ നിറച്ച് കാവിട്ടുണ്ട്. ഇതല്ലേ ഉഷാറായിട്ട് കാവിട്ടുണ്ട്. കാ വലുതാകാൻ തുടങ്ങി.
അപ്പോൾ വെണ്ടത്തേക്ക് നമ്മൾ ചാണക സ്ലറി ഒഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ചുവട്ടിൽ ഇച്ചിരി മണ്ണ് കൂട്ടി കൊടുക്കണം. അന്ന് നമ്മൾ നടാനായിട്ടുള്ള മണ്ണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ വളങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ശകലം പെർലൈറ്റ് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ വിത്ത് പാകാനായിട്ട് മിക്സ് ചെയ്തതിൻ്റെ മിച്ചം വന്നിരുന്നായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്കിതിൻ്റെ ചുവട്ടിൽ ഓരോ പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്ലറി ഒഴിക്കാം. അപ്പം തൈ നല്ല പെട്ടെന്ന് ഉഷാറായിട്ട് വരും. നമുക്ക് സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ സ്റ്റെയറിലിങ്ങനെ വെണ്ട വെച്ചിരിക്കുന്നത്. നമുക്ക് ഉള്ള സ്ഥലം മാക്സിമം നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. എവിടെയൊക്കെ നമുക്ക് സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നു അതിലെല്ലാം നമ്മൾ ഓരോ വിളകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെയാണ് നമ്മുടെ ഇത് പച്ചച്ചീര. ഇത് കണ്ടോ, നമ്മുടെ വഷളച്ചീര നിൽക്കുന്ന രണ്ട് കളർ നിൽപ്പുണ്ട്, പച്ചയുണ്ട് ചുമലയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സംരക്ഷിച്ച് നിർത്തുക ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടി വിത്തായിട്ട്. ഇത് പല വെറൈറ്റി ഉണ്ട് ഇതിനകത്ത്. ഇല്ലിക്കമ്പം വെണ്ടയുണ്ട്, ചുമലയുണ്ട്, പച്ചയുണ്ട്, പല വെറൈറ്റി വെണ്ടയുണ്ട്. ഇനി നമുക്കിതിൽ സ്ലറി ഒഴിച്ചു കൊടുക്കാം. മഴയുള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് ഒഴിക്കുന്നില്ല, ഒരു കുറേശ്ശെ മാത്രം, ആ മണ്ണ് നനയാനുള്ള മാത്രമേ ഒഴിക്കുന്നുള്ളൂ ഇപ്പോൾ ഇട്ടിരിക്കുന്ന മണ്ണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഡ്രമ്മിലോ വല്ല നമ്മുടെ വീട്ടിൽ വരുന്ന അലിഞ്ഞു ചേരുന്ന പച്ചക്കറി വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ് എല്ലാം കൂടി ഇട്ട് ഇതുപോലെ നമുക്ക് സ്ലറി ഉണ്ടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ബയോഗ്യാസ് ഉള്ളവർക്ക് എളുപ്പം അതിൻ്റെ സ്ലറി എടുക്കണമായിരിക്കും. വളത്തിന് നമ്മൾ പൈസ ഒരുപാടാകാത്ത രീതി വേണം കൃഷി ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ റെഡ് ലേഡി പപ്പായയാണ്. നിറയെ കാ പിടിച്ചിട്ടുണ്ട്. ആ നിൽക്കുന്ന ഒരെണ്ണം നാടൻ പപ്പര, അതിലുമുണ്ട് ഇഷ്ടംപോലെ. പക്ഷെ അത് നല്ല മധുരം, അതിന് ടേസ്റ്റുമാണ് ഭയങ്കര അടിപൊളി. നമുക്ക് റെഡ് ലേഡിയിലും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ട് അതാ. ഇത് നമ്മുടെ ചുണ്ടങ്ങ, ഇത് കായായി വരുന്ന ആദ്യത്തെ പൂവായിട്ടുണ്ട് കണ്ടോ.
അതുപോലെ തന്നെ നമ്മുടെ യാമ്പിൻ, അതിൻ്റെ ഇതിൻ്റെ ഈ മുക്കിഴങ്ങും കിടക്കുന്ന കൂനയിൽ നമ്മൾ പാകിയിട്ടുണ്ട്. അതിൻ്റെ വള്ളി ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ കയറിപ്പോയി. അപ്പോൾ അതിൻ്റെ വിത്താണ് കണ്ടത്. ഇതാണ് ഈ പയറായിട്ട് വരുന്നത്. ഇത് യാമ്പിൻ്റെ വിത്താണിത്. അപ്പോൾ ഇത് നമുക്ക് വിളഞ്ഞു കഴിഞ്ഞിട്ട് വിളവെടുത്തിട്ട് വിത്ത് നമ്മൾ ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നതായിരിക്കും. യാമ്പിൻ എന്ന് പറയുന്നത് നല്ല സാലഡായിട്ട് നമുക്ക് പച്ചയ്ക്ക് കഴിക്കാവുന്ന ഒരു കിഴങ്ങ് പോലെയാണ്. നല്ല ഉരുളക്കിഴങ്ങ് പോലെ ഇരിക്കും. തൊലി മാറ്റി കഴിയുമ്പോൾ അകത്ത് നല്ല പ്യുവർ ആയിട്ടുള്ളതാണ് യാമ്പി. ഇവിടെ ഒരു വളരെ അതിശയകരമായൊരു സംഭവം കാണിച്ചു തരാം. ഇതേണ്ട നമ്മളെ കുമ്പളങ്ങ കിടക്കുന്ന കണ്ട, ഇത് ഷീറ്റിൻ്റെ മുകളിലാണ് കിടക്കുന്ന. 1 2 3 4, ഇവിടെ ഈ സൈഡിൽ തന്നെ മൊത്തം 4 എണ്ണം കിടപ്പുണ്ട്. പിന്നെ ഇല്ലേ അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, അത് കാണാൻ സൂം ചെയ്ത് നോക്കാം. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം കിടപ്പുണ്ട്, കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇതിലെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കെടുക്കാം. ഇച്ചിരി പാടായി ഇപ്പോൾ എടുക്കാനായിട്ട്. വേണ്ട, ഇതുപോലത്തെ 5 എണ്ണം ഇപ്പോൾ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിനേക്ക് കുശാലായി. ഇത് നമ്മൾ ഇത്തവണ വിത്ത് നട്ടുണ്ടാക്കിയ അടതാപ്പാണ്. അപ്പോൾ അതിലുള്ള കിഴങ്ങുകളാണ് ഇത് ഈ കാണുന്നതെല്ലാം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് കിഴങ്ങുണ്ടായിട്ടുണ്ട്. അതിൻ്റെ വലിപ്പം നോക്കിക്കോണേ. ഇതുണ്ട് അവിടെ ഇല്ല പുതിയ കിഴങ്ങെല്ലാം വീഴുന്നുണ്ട്, ഇഷ്ടംപോലെ കിഴങ്ങ് വീണിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ചോട് മാന്താത്തതിൻ്റെ ഇതുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം അടതാപ്പ് നട്ടിരുന്നതിൻ്റെ ചോടിലെ കിഴങ്ങ് മാന്തിയിട്ടില്ലായിരുന്നു. അത് മേളിലോട്ട് പോയിട്ട് കിഴങ്ങായിട്ടുണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അത് കാണാനും മാത്രമുള്ള കാഴ്ചയുണ്ട്. ഞാൻ മേളിൽ കയറട്ടെ. ഈ കിഴങ്ങിൻ്റെ വലിപ്പം നോക്കിക്കോണേ. ഇത് അടതാപ്പ് തന്നെയാണിത്. ഇത് കണ്ടോ, നല്ല വലിയ സൈസിലാണ് അടതാപ്പ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, 2, ഇവിടെ പറ്റ ഒരെണ്ണം കിടപ്പുണ്ടല്ലോ, ഇത് കിടക്കുന്നു. കണ്ടോ, നിറച്ച് കിഴങ്ങുണ്ടാക്കിയിട്ടുണ്ട്. അത് പക്ഷേ വലുതാണ്, നല്ല വലുതാണ്. പടവളവും പാവലും ഇതെല്ലാം മേളിലോട്ട് കയറുന്നുണ്ട്. നല്ല ഉഷാറായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തൈകളെല്ലാം കയറുന്നത്. അപ്പോൾ അവർക്ക് കൂടി നമുക്ക് ഇച്ചിരി സ്ലറി ഒഴിക്കാം.
നമ്മുടെ മുളക് ഇത് ആദ്യത്തെ ഒരു തവണ ഫുള്ള് വിളവ് കിട്ടിയതാണ്. നമ്മൾ പ്രൂൺ ചെയ്ത് രണ്ടാമത് വളം കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ് ഇതെല്ലാം. അപ്പോൾ അവർക്കും സ്ലറി ഒഴിച്ചേക്കാം. ഇത് നമ്മുടെ പുതിയ മുളക് ചെടികളാണ്. അപ്പോൾ അത് നമ്മൾ മണ്ണ് കൂട്ടി കൊടുത്തിട്ടാണിപ്പം സ്ലറി ഒഴിക്കുന്നത്. പാവലൊക്കെ കണ്ടോ, നല്ല ഇല നോക്കി, ഇലയൊക്കെ നല്ല ഒരു കുഴപ്പമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് പോകുന്നുണ്ട്. നമ്മൾ ആകാശവെള്ളരിയുടെ തൈ വാങ്ങിച്ച് വെച്ചതാണ്. ഇതുണ്ട്, അത് കിളുത്ത് കയറി തുടങ്ങി. ഇത് നമ്മൾ ആ പഴയ നേരത്തെ പറഞ്ഞ പോലെ പൈനാപ്പിൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സാധനമാണ്. ഇത് കണ്ടോ, ഇത്രയും വലുതായി. അപ്പോൾ ഇതുമൊക്കെ ഉടനെ തന്നെ കായ. ഇതൊക്കെ നമുക്ക് അധികം ഉപദ്രവമില്ലാത്ത, നമ്മൾ നടക്കലും കൈയും കാലും മുട്ടുകലാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് പൈനാപ്പിൾ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ മേടിക്കുന്നതിനാണ് ആ കൂമ്പൊടിച്ച് കളയുന്നത്. വെറുതെ മണ്ണിൽ കുത്തി വെച്ചാൽ മതി. മണ്ണ് കുഴിച്ച് വെക്കണ്ട, മണ്ണിൽ കുത്തി വെച്ച് കഴിയുമ്പോൾ തന്നെ വേറെ ഇറങ്ങി അത് പിടിച്ച് കയറി വരും. അങ്ങനെ കിട്ടിയതാണ് ഇതെല്ലാം. ഇപ്പോൾ നമുക്ക് മേളിലൊരെണ്ണം അത് കാ കിട്ടാറായി. സപ്പോർട്ടിൽ ഇത്തവണ നിറയെ കാ പിടിച്ചിട്ടുണ്ട്. ഇതൊരു വാട്ടർ ടാങ്കിൻ്റെ പകുതി കട്ട് ചെയ്തതിൽ നിൽക്കുന്ന സപ്പോർട്ടാണ്. ഇഷ്ടം പോലെ കായത്താണ്, എല്ലാ മുട്ടിനും കായുണ്ട്. അത് നമ്മുടെ മാജിക് വളത്തിൻ്റെ വിജയമാണിത്. ഇത് നമ്മളെ ബ്ലാത്താങ്കര ചീര പാകി കിളിപ്പിച്ചതാണ്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഇതിനകത്ത് നിന്ന് ഈ വലുതായി വന്നത് നമുക്ക് പറിച്ചെടുക്കാം. അത് മാറ്റി നട്ടില്ലെങ്കിൽ എല്ലാം കൂടി കിടന്ന് നമുക്ക് നഷ്ടപ്പെടും. ഇത് ഈ മണ്ണിൽ നമ്മൾ കോഴിവളം മിക്സ് ചെയ്തിട്ടിരുന്ന മണ്ണാണ് കേട്ടോ. ഇത് ചീരയ്ക്ക് ഏറ്റവും അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റിയ കോഴിവളം തന്നെ, നല്ല വളർച്ച കിട്ടും. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.